നമസ്കാരം. Thrissur അരിമ്പൂരാണുള്ളത്. വെറും നാല് സെന്റിൽ മാത്രം നിർമ്മിച്ചിട്ടുള്ള ഒരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീടിൻ്റെ ഒരു ഹോം ടൂറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഡി എം എച്ച് കൺസ്ട്രക്ഷനാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഡി എം എച്ച് കൺസ്ട്രക്ഷൻ്റെ എഞ്ചിനീയറായിട്ടുള്ള ദീപക്കാണ് ഈ വീട് കംപ്ലീറ്റ് ആയിട്ടുള്ള മേൽനോട്ടം കാര്യങ്ങളൊക്കെ വഹിച്ച് നിർമ്മിച്ചിരിക്കുന്നത്. മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിരിക്കുന്നത്. ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ആ വീടിൻ്റെ ഒരു ഹോം ടൂറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. മെയിൻ ഡോറ് തേക്ക് വരുന്നുണ്ട്, പിന്നെ ആഞ്ഞിലി വരുന്നുണ്ട്, മറ്റുള്ള മരങ്ങളൊക്കെ ഉപയോഗിച്ച് വളരെ മനോഹരമായിട്ട് നിർമ്മിച്ചിട്ടുള്ള നല്ല സൗകര്യത്തോടു കൂടി നിർമ്മിച്ചിട്ടുള്ള ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ഹോം. അപ്പോൾ നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ മെയിൻ ഡോറാണ് ഈ കാണുന്നത്. സിമ്പിളായിട്ടുള്ള ഡോറാണ്. ഇതിൽ ടച്ചും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സേഫ്റ്റി ലോക്കാണ് ഇവിടെ അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇൻറ്റീരിയർ അകത്തേക്ക് കയറുമ്പോൾ ഈ ഒരു വശത്തായിട്ട് ലൂവേഴ്സിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള ഒരു വീടാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ലിവിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ്ങിൽ നിങ്ങൾക്ക് കാണാം പാർട്ടീഷൻ ഒരു ജി ഐ പൈപ്പിൽ കൊടുത്തിട്ട് പ്ലൈ വിത്ത് മൈക്കയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലായിട്ടുള്ള Home Pictures ഇപ്പോൾ നിലവിൽ എൺപത്തിനാലായിരത്തി ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്, വെബ്സൈറ്റ് ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. രണ്ട് സൈഡിൽ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്, സെറ്റിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു പാർട്ടീഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങളുടെ വീടുകൾ, നിങ്ങളുടെ സ്വന്തം വീടുകൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിൽ കൂടി പരിചയപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യാം. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വാട്സപ്പ് നമ്പറൊന്ന്, കോൺടാക്ട് നമ്പർ ഒന്ന് ഇട്ടാൽ മതി, ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ Thrissur, മലപ്പുറം, പാലക്കാട്, എറണാകുളം അടുത്താണ് നമ്മൾ ലൊക്കേഷൻ ഉദ്ദേശിക്കുന്നത്. എന്നാലും മറ്റുള്ള ജില്ലകൾക്ക് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലിവിങ് ഈ ഒരു ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്. നല്ലൊരു കോർണർ സെറ്റിങ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജിപ്സത്തിൽ ജി ഐ പൈപ്പിലാണ് അവിടെ വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ലിവിങ്ങിൻ്റെ ഈ പാർട്ടി പാർട്ടീഷൻ്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ടാണ് ഇവിടെ ഡൈനിങ് ടേബിൾ അവർ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ നമുക്കൊരു സിക്സ് ചെയർ സീറ്റ് വരുന്ന വലിയൊരു ഡൈനിങ് ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സീലിങ്ങിലും നല്ലൊരു ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളൊരു ഇൻറ്റീരിയർ വർക്ക് അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പാർട്ടീഷൻ്റെ ഭാഗത്ത് ബാക്ക് സൈഡിലായിട്ട് ഒരു മിററാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലിവിങ്ങിൽ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് നോട്ടം കിട്ടാത്ത രീതിയിലൊരു പ്രൈവസിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ വീടിൻ്റെ പ്ലാന്. ജസ്റ്റ് ഒരു അതിൻ്റെ പേപ്പർ ലേഔട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. സിറ്റ് ഔട്ട് വരുന്നുണ്ട്, താഴെ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്, രണ്ടിലും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്, ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൽ living, dining, kitchen, work area. പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് അപ്പർ ലിവിങ് വരുന്നുണ്ട്, ഒരു bedroom with attached bathroom, dressing area plus balcony. ഇത്രയും ഏരിയയാണ് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്നത്.
അപ്പോൾ നമ്മൾ ഡൈനിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വാഷ് ഏരിയയിലേക്ക് വരുന്ന ഒരു ഭാഗമുണ്ട്. ഇവിടെയാണ് വാഷ് ഏരിയ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റെയറാണ് വരുന്നത്. അതിൻ്റെ അടിഭാഗത്തായിട്ടാണ് ഈ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് തന്നെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വാഷ് ഏരിയയാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു മുന്നൂറ്റി നാൽപ്പത്തെട്ട് മുന്നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ അളവിലാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു സൗകര്യമുള്ള ഒരു ബെഡ്റൂം. ഏകദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനൊന്നൊക്കെ സൈസ് വരുന്ന ഒരു ബെഡ്റൂം. പിന്നെ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ വാർഡ്രോബ്സും കാര്യങ്ങളൊക്കെ ഇതിൽ നല്ല മനോഹരമായിട്ട് തന്നെ വൃത്തിയിൽ നമ്മൾ വുഡൻ്റെ കളറാണ് അവർ ചെയ്തിട്ടാണ് ചെയ്തത്. അപ്പം നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് ഇവിടെ നമുക്ക് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ അളവ് എന്ന് പറയുന്നത് നാനൂറ്റി പതിമൂന്ന് ഇരുന്നൂറ്റി അറുപത്തെട്ട്, ഏകദേശം ഒരു പത്ത് പതിനാല് സൈസ് വരുന്ന ബെഡ്റൂം. അതിൽ ബാത്റൂം അറ്റാച്ച്ഡ് വേറെയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയ സെപ്പറേറ്റ് വരുന്നുണ്ട്. ഒരു കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെ നമുക്ക് സെക്കൻഡ് ബെഡ്റൂം. അപ്പം നമ്മൾ രണ്ട് ബെഡ്റൂം കാണിച്ചു, അപ്പം ലിവിങ് ഡൈനിങ്ങും കാണിച്ചു. ഇനി നമ്മൾ നേരെ കിടക്കുന്നത് കിച്ചണിലേക്കാണ്. കിച്ചൻ്റെ ഈ ഒരു ഡോറ് നിങ്ങൾക്ക് കാണിച്ചു തരാം. സെൻറ്ററിലൊരു പ്ലെയിൻ ഗ്ലാസ് കൊടുത്തേക്കാണ്. രണ്ട് സൈഡിലേക്കും വ്യൂ കിട്ടുന്ന രീതിയിലുള്ള ഒരു ഗ്ലാസ് കൊടുത്തിട്ട് ഒരു ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിൽ കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്, നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഹോം ചിമ്മിണിയും ഹോബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് കംപ്ലീറ്റ് കബോർഡ്സും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് അലുമിനിയം ഇതിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രെയിമും അതുപോലെ തന്നെ ഇതിൻ്റെ ഡോർസും കാര്യങ്ങളൊക്കെ അലുമിനിയത്തിലാണ് ഇവിടെ വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൽ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നല്ല വാഷ് ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബ്ലൈൻഡ്സും കാര്യങ്ങളും എല്ലാം മനോഹരമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് നല്ല സൗകര്യം വരുന്നുണ്ട്. നല്ല സ്റ്റോറേജ് കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വർക്ക് ഏരിയയും വരുന്നുണ്ട്. ചെറിയൊരു വർക്ക് ഏരിയ, അതിൽ ബാക്ക് സൈഡിൽ ഗ്രില്ലും കാര്യങ്ങളൊക്കെ കൊടുത്ത് അടുപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു അറ്റാച്ച്ഡ് ബാത്റൂമും അവിടെ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞു, പിന്നെ നേരെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് കയറുന്നത്. അതിൻ്റെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് ടഫൻ ഗ്ലാസ്സിലെ ടീ ഗുഡിൻ്റെ ഹാൻഡ് റെയിലാണ് അവിടെ ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൽ അട്രാക്ഷൻ അതിൻ്റെ ഒരു എടുത്ത് കാണിക്കുന്ന ഒരു ഈ ഒരു സീലിംഗ് ഹാങ്ങിങ് ലൈറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നല്ല വെളിച്ചം കിട്ടാനായിട്ട് പർഗോളയും ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് അപ്പർ ലിവിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇരിക്കാനുള്ള ഒരു സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ടീ പോയും കൊടുത്തിട്ടുണ്ട്. വിൻഡോസും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇവിടെ വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു മുന്നൂറ്റി എഴുപത്തി മൂന്ന് നാനൂറ്റി മുപ്പത്താറ്, ഏകദേശം ഒരു പതിനൊന്ന് പതിനാലൊക്കെ സൈസ് വരുന്നൊരു വലിയൊരു ബെഡ്റൂമാണ് ഇവിടെ അപ്പർ ലിവിങ് ഫസ്റ്റ് ഫ്ലോറിൽ അവർ കൊടുത്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം അവിടെ ഒരു കോർണറിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ ബെഡ്റൂമും കഴിഞ്ഞ് പിന്നെ നേരെ വരുന്നത് ബാൽക്കണിയിലേക്കാണ്. ഓപ്പൺ ബാൽക്കണിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ടൈലും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടുണ്ട്. നല്ല ഗ്രിപ്പുള്ള ടൈലാണ് ഇവിടെ വിരിച്ചിരിക്കുന്നത്. ടഫൻ ഗ്ലാസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വ്യൂ ആണ് കേട്ടോ. ഫ്രണ്ട് അവിടെ മുന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പാടം വെള്ളമൊക്കെ കയറി നിറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷെ അങ്ങനെ വെള്ളം കയറുന്ന ഏരിയ ഒന്നുമല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഡി എം എച്ച് കൺസ്ട്രക്ഷൻ്റെ ദീപക്കാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് വന്നിരിക്കുന്നത്. പിന്നെ ഇൻറ്റീരിയറിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് ഒരു മൂന്നര ലക്ഷം രൂപ എക്സ്ട്രാ അഡീഷണൽ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് ഈ വീട് ഫിനിഷിങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ വെബ്സൈറ്റ് ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീടുകൾ നിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ ദീപക്കിനായിട്ട് കോൺടാക്ട് ചെയ്യാം. ദീപക്കിൻ്റെ നമ്പർ നമ്മൾ കോൺടാക്റ്റ് താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.